ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു സൈക്കോളജിക്കൽ ഫാക്റ്റ് നോക്കാൻ പോവുകയാണ്. നമ്മുടെ മനസ്സിൻ്റെ പ്രായം ഇന്ന് നമുക്കൊരു കളർ ടെസ്റ്റിലൂടെ കണ്ടുപിടിക്കാം. ഒരു പക്ഷേ നമ്മൾ നമ്മുടെ വയസ്സ് വെച്ച് നോക്കുമ്പോൾ ഒരുപാട് ചെറിയ കുട്ടികളെ പോലെയായിരിക്കും പെരുമാറുന്നത്, അല്ലെങ്കിൽ വലിയവരെ പോലെ ആയിരിക്കും ചെറിയ പ്രായത്തിൽ തന്നെ പെരുമാറ്റം. ഇതിനെ പറയുന്നതാണ് മെൻ്റൽ ഏജ് എന്നത്. അപ്പം നമുക്കെല്ലാവർക്കും നമ്മുടെ മെൻ്റൽ ഏജ് കണ്ടുപിടിക്കാം. പേനയും പേപ്പറുമെല്ലാം റെഡിയാക്കി വെക്കൂ. നിങ്ങളുടെ മനസ്സിൻ്റെ പ്രായം നിങ്ങൾക്ക് ഇപ്പോൾ കണ്ടെത്താം ഒരു കളർ ടെസ്റ്റിലൂടെ. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് നീങ്ങാം. നിങ്ങളെ മുമ്പിലേക്ക് ഞാനിതാ ഒരു ചിത്രം കൊണ്ടുവരികയാണ്. അപ്പം നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു ചിത്രത്തിലേക്ക് നോക്കുക. അപ്പം ഈ ചിത്രത്തിലേക്ക് നോക്കി നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇതിൽ കാണാൻ കഴിയുന്നത് ഏത് കളറാണെന്ന് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഓപ്ഷനിൽ നിന്ന് തിരഞ്ഞെടുക്കുക. അപ്പോൾ നമുക്ക് കാണാം A B C D E മൂന്ന് ഓപ്ഷൻ നമുക്ക് കാണാം. മൂന്നിലേതെങ്കിലും ഒന്ന് എത്രയും പെട്ടെന്ന് തിരഞ്ഞെടുക്കുക. ഇതിൽ ഒരു കളർ തിരഞ്ഞെടുത്തെന്ന് കരുതുന്നു. ഇനി നമുക്ക് അതിൻ്റെ വാല്യൂ നോക്കാം. എ ആണ് തിരഞ്ഞെടുത്തതെങ്കിൽ നാല്, ബി ആണെങ്കിൽ അഞ്ച്, സി ആണെങ്കിൽ ഒന്ന്, ഡി ആണെങ്കിൽ രണ്ട്, ഇ ആണെങ്കിൽ മൂന്ന്. എല്ലാവരും ഇത് എഴുതി വെക്കുക, കാരണം ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇനി തുടരുന്നത്. ഇനി ഞാൻ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് നീങ്ങുകയാണ്. രണ്ടാമത്തെ ചോദ്യം, പിങ്ക് നിറത്തിൻ്റെ അഞ്ച് വ്യത്യസ്ത ഭാഗങ്ങൾ നിങ്ങൾക്കിപ്പോൾ കാണാം. ഇതിൽ നിന്ന് ഏത് ഭാഗങ്ങളാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ തിരഞ്ഞെടുക്കുക. എല്ലാവരും ഇതിൽ നിന്ന് നിങ്ങൾക്കിഷ്ടമുള്ള ഒരു കളർ സെലക്ട് ചെയ്തെന്ന് കരുതുന്നു. അതിൻ്റെ വാല്യൂയിലേക്ക് എ ആണെങ്കിൽ മൂന്ന്, ബി ആണെങ്കിൽ രണ്ട്, സി ആണെങ്കിൽ ഒന്ന്, ഡി ആണെങ്കിൽ അഞ്ച്, ഇ ആണെങ്കിൽ നാല്. നിങ്ങൾ കറക്റ്റായിട്ട് എഴുതി വെക്കുക, കാരണം ഇതെല്ലാം കൂട്ടിയ ശേഷമാണ് നിങ്ങളുടെ മനസ്സിൻ്റെ പ്രായം കണ്ടെത്താൻ പോകുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് നീങ്ങാം. മൂന്നാമത്തെ ചോദ്യം, നിങ്ങൾക്ക് മുമ്പിൽ ഒരു ഒരു ചിത്രം ഞാൻ കൊണ്ടുവരികയാണ്. ഈ ഒരു ചിത്രം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണോ അല്ലയോ എന്ന് നിങ്ങൾ എത്രയും പെട്ടെന്ന് ചിന്തിച്ച് വെക്കുക, എത്രയും പെട്ടെന്ന്. ഓക്കെ, അപ്പം നിങ്ങളിതിൻ്റെ ഉത്തരം കണ്ടെത്തിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിതിൻ്റെ വാല്യൂയിലേക്ക് നോക്കാം. നിങ്ങളുടെ ഉത്തരം യെസ് എന്നാണെങ്കിൽ അഞ്ച് പോയിൻറ്റ് നിങ്ങൾക്ക് കിട്ടും, നോ എന്നാണെങ്കിൽ നിങ്ങൾക്ക് സീറോ പോയിൻ്റാണ് ലഭിക്കുക. അപ്പം എല്ലാവരും ഇത് കറക്റ്റ് not ചെയ്ത് വെക്കുക. അപ്പോൾ ഇനി നമുക്ക് നാലാമത്തെ ചോദ്യത്തിലേക്ക് നീങ്ങാം. നിങ്ങൾക്ക് എല്ലാവർക്കും സൂര്യാസ്തമയം ഇഷ്ടമാണെന്ന് ഞാൻ കരുതുന്നു. അപ്പം നാല് ചിത്രങ്ങൾ നിങ്ങൾക്ക് കാണാം സൂര്യാസ്തമയത്തിൻ്റെ. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം.
എല്ലാവരും തിരഞ്ഞെടുത്തു. ഇനി നമുക്ക് അതിൻ്റെ വാല്യൂയിലേക്ക് നീങ്ങാം. എ ആണെങ്കിൽ മൂന്ന് പോയിൻറ്റ് നിങ്ങൾക്ക് കിട്ടും, ബി ആണെങ്കിൽ രണ്ട് പോയിൻറ്റ്, സി ആണെങ്കിൽ നാല് പോയിൻറ്റ്, ഡി ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു പോയിൻറ്റുമാണ് ലഭിക്കുക. ഇനി നമ്മൾ അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. നീല നിറത്തിലുള്ള ഒരുപാട് ഭാഗങ്ങൾ നിങ്ങൾക്കിപ്പോൾ കാണാം. ഇതിൽ നിന്ന് നിങ്ങൾക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഭാഗം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇനി നമുക്ക് അതിൻ്റെ പോയിൻ്റ് നിലയിലേക്ക് നീങ്ങാം. എ ആണ് നിങ്ങൾ തിരഞ്ഞെടുത്തെങ്കിൽ രണ്ട് പോയിൻറ്റ്, ബി ആണെങ്കിൽ നാല് പോയിൻറ്റ്, സി ആണെങ്കിൽ മൂന്ന് പോയിൻറ്റ്, ഡി ആണെങ്കിൽ അഞ്ച്, ഇ ആണെങ്കിൽ ഒരു പോയിൻറ്റ്. നമ്മുടെ ചോദ്യമൊക്കെ കഴിയാറായിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് നിങ്ങൾ എഴുതി വെക്കുക. ഓക്കെ, നമുക്കിനി ആറാമത്തെ ചോദ്യത്തിലേക്ക് നീങ്ങാം. ആറാമത്തെ ചോദ്യം, മഞ്ഞ് പ്രദേശത്തിൻ്റെ ഒരു ചിത്രമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിരി കൊണ്ടു തന്നിരിക്കുന്നത്. അപ്പോൾ ഈ ചിത്രത്തിൽ നിന്ന് ഏത് ഏത് കളറാണ് നിങ്ങൾക്ക് ആദ്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത് എന്ന് എത്രയും പെട്ടെന്ന് നിങ്ങൾ ഓർത്തു വെക്കുക. തന്നിരിക്കുന്ന ഓപ്ഷനിൽ നിന്ന് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട ആ ഒരു കളർ തിരഞ്ഞെടുക്കുക. ഇനി നമുക്ക് അതിൻ്റെ വാല്യൂയിലേക്ക് നീങ്ങാം. എ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു പോയിൻറ്റ് ലഭിക്കും, ബി ആണെങ്കിൽ നാല് പോയിൻറ്റും, സി ആണെങ്കിൽ അഞ്ച് പോയിൻറ്റും, ഡി ആണെങ്കിൽ മൂന്ന് പോയിൻറ്റും, ഇ ആണെന്നുണ്ടെങ്കിൽ രണ്ട് പോയിൻറ്റുമാണ് നിങ്ങൾക്ക് ലഭിക്കുക. ഇനി നമുക്ക് ഏഴാമത്തതിലേക്ക് നീങ്ങാം. ഏഴാമത്തെ ചോദ്യം, നിങ്ങൾക്ക് ഒരുപാട് വാട്ടർ കളർ ഇവിടെ നൽകിയിട്ടുണ്ട്. ഇതിൽ നിന്ന് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു വാട്ടർ കളർ തിരഞ്ഞെടുക്കാം. അപ്പോൾ നമ്മ നമ്മുടെ ഈ ടെസ്റ്റ് അവസാനിക്കാനാവുകയാണ്. അപ്പം ഇതിൻ്റെ എ ആണെങ്കിൽ രണ്ട് പോയിൻറ്റും, ബി ആണെങ്കിൽ നാല് പോയിൻറ്റും, സി ആണെങ്കിൽ അഞ്ച് പോയിൻറ്റും, ഡി ആണെങ്കിൽ ഒരു പോയിൻറ്റും, ഇ ആണെങ്കിൽ ആറ് പോയിൻറ്റും, എഫ് ആണെന്നുണ്ടെങ്കിൽ മൂന്ന് പോയിൻറ്റുമാണ് നിങ്ങൾക്ക് ലഭിക്കുക. ഇനി നമുക്ക് അവസാനത്തെ ടെസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് നീങ്ങാം. നിങ്ങൾക്ക് ഒരു ചിത്രം ഇപ്പോൾ കാണാം. ഇതിൽ നിന്ന് ഏറ്റവും കൂടുതലായി എടുത്തു കാണിക്കുന്ന നിറം ഏതാണ് എന്ന് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കുക. പെട്ടെന്ന് മനസ്സിലാക്കുക. ഇതിൽ നിന്ന് ഏത് നിറമാണ് ഏറ്റവും കൂടുതലായി കാണിക്കുന്നത് ഈ ചിത്രത്തിൽ. എത്രയും പെട്ടെന്ന് നിങ്ങൾ ഓപ്ഷനിൽ നിന്ന് ഏതെങ്കിലും ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഇനി നമ്മൾ അതിൻ്റെ വാല്യൂ പറയാൻ പോവുകയാണ്. എ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാല് പോയിൻറ്റും, ബി ആണെങ്കിൽ രണ്ട് പോയിൻറ്റും, സി ആണെങ്കിൽ ഒരു പോയിൻറ്റും, ഡി ആണെന്നുണ്ടെങ്കിൽ അഞ്ച് പോയിൻറ്റും, ഇ ആണെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് പോയിൻറ്റ് ലഭിക്കും. എല്ലാവരും ഒന്ന് ടോട്ടൽ ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് ടോട്ടൽ ചെയ്യുക. നമ്മൾ അതിൻ്റെ റിസൾട്ട് വെച്ചിട്ട് നിങ്ങളുടെ മനസ്സിൻ്റെ പ്രായം എത്രയാണെന്ന് പറയാൻ പോവുകയാണ്. അപ്പോൾ പെട്ടെന്ന് എല്ലാവരും എല്ലാ പോയിൻറ്റും ഒന്ന് ആഡ് ചെയ്യാൻ ശ്രമിക്കുക. പെട്ടെന്ന് ആഡ് ചെയ്യാത്തവർ വീഡിയോ ഒന്ന് പോസ് ചെയ്ത് ആഡ് ചെയ്യുക. അപ്പോൾ നമ്മൾ പറയാൻ പോവുകയാണ്. നിങ്ങൾക്ക് കിട്ടിയ പോയിൻറ്റ് ഏഴിനും പന്ത്രണ്ടിനും ഇടയ്ക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൻ്റെ പ്രായം എന്ന് പറയുന്നത് ഇരുപതിന് താഴെയാണ്.
നിങ്ങൾ എത്ര വലിയ ആളാവട്ടെ, അല്ലെങ്കിൽ എത്ര നിങ്ങളുടെ വയസ്സ് എത്ര മുകളിലാകട്ടെ, എങ്കിലും നിങ്ങൾ മനസ്സ് കൊണ്ട് വളരെ ചെറുപ്പമാണ്. ഇരുപതിന് മുകളിലുള്ള ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് good luck man, good luck. ജീവിതത്തോട് ഒരാൾക്ക് കൗമാരത്തിൽ തോന്നുന്ന പോലെ അധിനിവേശവും ഉത്സാഹവും നിലനിർത്താൻ നിങ്ങൾക്ക് ഇപ്പോഴും ഈ ഒരു അവസരത്തിലും കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. ഇത് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ കാര്യമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾ എത്ര വലിയ മനുഷ്യനാണ്, മനസ്സ് ഇപ്പോഴും ഒരു ചെറുപ്പത്തിൽ തന്നെയാണെന്നാണ് എനിക്കിതിൽ നിന്ന് മനസ്സിലാവുന്നത്. ഇനി നമുക്ക് ഇനി പതിമൂന്നിനും ഇരുപതിനും ഇടയിലാണ് നിങ്ങൾക്ക് ലഭിക്കുന്ന പോയിൻ്റ് എങ്കിൽ നിങ്ങളുടെ മനസ്സിൻ്റെ പ്രായം എന്ന് പറയുന്നത് ഇരുപതിനും ഇരുപത്തി ഒൻപതിനും ഇടയിലാണ്. ഇത് നിങ്ങൾ വളരെ ആക്റ്റീവായ ഒരു വ്യക്തിയാണെന്ന് തെളിയിക്കുന്നു. അതുപോലെ നിങ്ങളെ ക്രിയേറ്റീവായിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്, ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. നിങ്ങളുടെ ജീവിതം നന്നായി ആസ്വദിക്കുന്നുണ്ട് നിങ്ങൾ. എങ്കിലും ഒരു ഒരു പ്രായപൂർത്തിയായ ആൾ തന്നെയാണ് നിങ്ങൾ. ബാല്യവും കൗമാരവുമെല്ലാം കടന്നുപോയി. അതിൽ നിന്ന് നല്ലത് മാത്രം തിരഞ്ഞെടുത്തുകൊണ്ട് ബാക്കിയെല്ലാം മറക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇത് തന്നെയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കാര്യം. ആ ഒരു കാലത്തെ, പഴയ കാലത്തെ നിങ്ങൾ ഇപ്പോഴും മനോഹരമായി ആസ്വദിക്കുന്നു. നിങ്ങൾക്ക് ലഭിച്ച പോയിന്റ് ഇരുപത്തിയൊന്നിനും ഇരുപത്തിയെട്ടിനും ഇടയിലാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വയസ്സിൻ്റെ പ്രായം, നിങ്ങളുടെ മനസ്സിൻ്റെ പ്രായം പറയുന്നത് മുപ്പതിനും മുപ്പത്തി ഒമ്പതിനും താഴെയാണ്, ഇടയിലാണ്. സോറി, ഇത് നിങ്ങളിപ്പോഴും ഇത് ഈ ഒരു കാലഘട്ടത്തിലും നിങ്ങൾ ആക്റ്റീവായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. പുതിയ കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ വളരെ കൗതുകമുള്ളൊരു വ്യക്തി കൂടിയാണ് നിങ്ങൾ. ഇപ്പോൾ തന്നെ ഉത്തരവാദിത്ത ബോധവും പക്വതയും നിങ്ങ നിങ്ങളിൽ ഉണ്ട്. ഇതാണ് ഏറ്റവും ഒരു ഒരു രീതിയിൽ പറയുകയാണെങ്കിൽ ഇത് തന്നെയാണ് ഏറ്റവും ശരിയായ ഒരു ഒരു രീതി, അല്ലെങ്കിൽ ശരിയായ ഒരു മാർഗമെന്ന് തന്നെ എനിക്ക് പറയാനുള്ളത്. കാരണം ഇപ്പോൾ നിങ്ങൾ കുട്ടികളെ പോലെ സന്തോഷവാന്മാരാണ്. ഒരു വ്യക്തി എന്ന നിലയിൽ ഇപ്പോഴും സ്വയം പര്യാപ്തമായ ഒരു വ്യക്തി കൂടിയാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു ഒരു നല്ല നിലയിലാണ് ഇപ്പോൾ നിങ്ങളുള്ളത്. ഇനി നിങ്ങളുടെ പോയിൻ്റ് ഇരുപത്തി ഒമ്പതിനും മുപ്പത്തി അഞ്ചിനും ഇടയിലാണെങ്കിൽ നിങ്ങളുടെ മനസ്സിൻ്റെ പ്രായം എന്ന് പറയുന്നത് നാൽപ്പതിനും നാൽപ്പത്തി ഒമ്പതിനും ഇടയിലാണ്. നിങ്ങളുടെ നിങ്ങളുടെ ജീവിതത്തെ മനസ്സിലാക്കി കഴിഞ്ഞു. പക്വതയും ജീവിതാനുഭവങ്ങളും നിങ്ങളിൽ എത്തിക്കഴിഞ്ഞു. നിങ്ങളുടെ ജീവിതം എങ്ങനെ ജീവിക്കണമെന്നും നല്ല ബോധം നിങ്ങൾക്ക് തീർച്ചയായിട്ടുമുണ്ട്. കളിച്ച് നടക്കാനൊന്നും നിങ്ങൾക്ക് ഇപ്പോൾ സമയമില്ല. കാരണം നിങ്ങൾ തിരക്ക് പിടിച്ച ജീവിതത്തിലാണ്. നിങ്ങൾക്ക് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. നിങ്ങളുടെ ലക്ഷ്യത്തെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. ആ ലക്ഷ്യത്തിന് വേണ്ടി നിങ്ങൾ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞു. നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തീർച്ചയായിട്ടും മനസ്സിലായി കഴിഞ്ഞിരിക്കും. ഇനി നിങ്ങൾക്ക് മുപ്പത്തിയാറിനും നാൽപ്പതിനും ഇടയിലുള്ള നമ്പറാണ് ലഭിച്ചിരിക്കുന്നത് എങ്കിൽ നിങ്ങളുടെ മനസ്സിൻ്റെ പ്രായം എന്ന് പറയുന്നത് അൻപതിന് മുകളിലാണ്.
ഇത് അത്ര മോശമായൊരു കാര്യമൊന്നുമല്ല ആരും വിചാരിക്കും. അൻപത് വയസ്സിൻ്റെ ആ ഒരു മനസ്സാണ് നിങ്ങൾക്കൊന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു അറിവുള്ളൊരു വ്യക്തിയാണ്. അതുപോലെ നിങ്ങൾ വളരെ ശാന്തനാണ്. ജീവിതത്തിൽ എന്ത് എന്താണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് നിങ്ങൾക്ക് നന്നായി അറിയാം. ഇത് ഒരു സുഖം മാത്രമാണ് നിങ്ങളുടെ ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ എല്ലാവരും ഉപദേശം തേടാൻ സമീപിക്കുന്ന ഒരു വ്യക്തി കൂടിയുമാണ് നിങ്ങൾ. എല്ലാവർക്കും വളരെ വിശ്വാസവാൻ കൂടിയാണ് നിങ്ങൾ. ഹാപ്പി ആയിരിക്കാനായിരിക്കും നിങ്ങൾ പലപ്പോഴും ശ്രമിക്കുക. സുഹൃത്തുക്കൾ നിങ്ങളെ ഒരിക്കലും കൈവിടുകയുമില്ല. ഇത് വളരെ ഇപ്പോൾ അധികം പേരിലൊന്നുമില്ലെങ്കിലും കുറച്ച് പേർക്ക് മാത്രമേ ഇത്തരത്തിലുള്ള ഒരു മനസ്സ് ഇപ്പോഴുണ്ടാവാൻ സാധ്യതയുള്ളൂ. എന്തായാലും നിങ്ങളുടെ മനസ്സിൻ്റെ പ്രായം ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇത് നിങ്ങൾക്ക് കറക്റ്റാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും തീർച്ചയായിട്ടും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് അറിയിക്കാം. നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ മാക്സിമം വീഡിയോ നിങ്ങൾ എത്തിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ പുതിയ ഇൻഫോർമാറ്റീവായിട്ടുള്ള പുതിയ വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. Good bye, good luck.